Hi friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ യൂണിവേഴ്സിറ്റി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മുഴുവൻ ഫുള്ള് ഞാൻ യൂണിവേഴ്സിറ്റി കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ സിറ്റി ക്യാമ്പസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റി പിന്നെ ഗ്രാഫ്റ്റണിലും ഉണ്ട്, ന്യൂ മാർക്കറ്റിലും യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡും ഉണ്ട്. അപ്പോൾ ഇതാണ് main city campus. Engineering department, പിന്നെ arts, music, humanities building, science ഇതെല്ലാം വരുന്നത് സിറ്റി ക്യാമ്പസിലാണ്. ഗ്രാഫ്റ്റണിൽ എനിക്ക് തോന്നുന്നു മെഡിക്കൽ, ബയോടെക്നോളജി അങ്ങനെയുള്ളതെല്ലാം ഗ്രാഫ്റ്റണിലാണ്. പിന്നെ ന്യൂ മാർക്കറ്റിലാണ് മറ്റേ നമ്മുടെ എൽ എൽ ബി ആ ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം ന്യൂ മാർക്കറ്റിലെ ക്യാമ്പസിലാണ്. സിറ്റി ക്യാമ്പസിലാണ് മെയിനായിട്ടും ഞങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇന്ന് University of Auckland city campus മുഴുവനായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇന്നാണ് ഞങ്ങളുടെ ബഡി മെൻറ്റർ പ്രോഗ്രാം. ഏഴ് മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത് രാത്രി. ഫുഡും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുതിയ സ്റ്റുഡൻസ് എല്ലാം എത്തി, ജൂലൈ ഇൻടേക്കിൻ്റെ. അതുകൊണ്ട് മൺഡേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വെക്കേഷനൊക്കെ തീരാറായി. മൺഡേ റെഗുലറായിട്ട് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ പുതിയ കുട്ടികളുടെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമും ഇന്നാണ്. അപ്പോൾ പുതിയ സ്റ്റുഡൻസിനെയൊക്കെ മീറ്റ് ചെയ്യാം. അപ്പോൾ യൂണിവേഴ്സിറ്റി വീഡിയോ കാണാം. ഈ കാണുന്ന സ്റ്റെപ്പ് വഴി എന്റെ യൂണിവേഴ്സിറ്റി പോകാം കേട്ടോ. ഞാനെന്നും ഈ സ്റ്റെപ്പ് വഴിയാണ് പോകുന്നത്. ഇങ്ങനെ പോയാലും എത്തും, ഇങ്ങനെ പോയാലും എത്തും. ഞാനെന്നും ഈ വഴിയിലൂടെയാണ് പോകുന്നത്. ഇനി താഴെ കാണുന്ന ഈ റോഡിലൂടെ പോയാൽ എന്റെ യൂണിവേഴ്സിറ്റി, അങ്ങനെയും പോവാം. ഇച്ചിരി ഇതുവഴി പോകുമ്പോൾ നമുക്കിവിടെ ഒരു എന്താ ഒരു ആൽബർട്ട് പാർക്കൊക്കെ ഉണ്ട്. ഞാൻ പോകുന്ന വഴി കാണിച്ചു തരാം. നല്ല ഈ വഴി പോയാൽ കുറച്ചുകൂടെ ഈ അണപ്പിങ്ങനെ കുറയും. ഇതുവഴി പോയാൽ നല്ല കയറ്റമാണ്. അങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം. കണ്ടോ, ആൽബർട്ട് പാർക്ക് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ? പാർക്കിന്റെ ആ സ്റ്റെപ്പ് കയറിയ പാർക്കിൽ വരാൻ പറ്റും. ഞാൻ കയറ്റം കയറി കണ്ടാണ് കേട്ടോ ഇങ്ങനെ അണയ്ക്കുന്നത്. ഇങ്ങനെ ഇതാ ഈ സ്റ്റെപ്പ് വഴിയും ഈ പാർക്കിൽ ആക്സസ് ഉണ്ട്. ഇവിടെ കുറേ പേര് നടക്കാനൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പുറകിലായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റുഡൻസൊക്കെ വന്നിരുന്ന് പഠിക്കാറുണ്ട് ഇവിടെ.
ഇതാണ് നമ്മുടെ ആൽബർട്ട് പാർക്ക്. ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഈ ബിൽഡിങ്ങിനെ പറ്റി. ഇതാണ് ഓക്ലൻഡിൻ്റെ ആർട്ട് ഗാലറി. ഇത് ഫ്രീ എൻട്രി ആണ്, നമുക്ക് ടിക്കറ്റ് ഒന്നുമില്ല. ഇവിടുത്തെ പഴയ എന്താ പറയുക, പുരാത വസ് പുരാതന വസ്തുക്കൾ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ വെച്ചേക്കുന്ന ഒരു ആർട്ട് ഗാലറിയാണിത്. അവിടെ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല, ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിനകത്ത് കയറിയാലും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. ഇതുവഴിയും നമുക്ക് ആർട്ട് ഗാലറി പോവാം, പുറത്തേക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റും. നമ്മുടെ ആൽബർട്ട് പാർക്ക്, ഒരുപാട് മരങ്ങളും നല്ല തണലാട്ടോ, ഇഷ്ടമാതിരി മരങ്ങളുണ്ട്. മരങ്ങളുടെ അവിടെയൊക്കെ വന്നിരിക്കാം. പ്രത്യേക ചെയേഴ്സൊക്കെ അവർ ഇട്ടിട്ടുണ്ട് ഇരിക്കാനായിട്ട്. ഇവിടെ വന്നിരുന്ന് ഞങ്ങളൊക്കെ ഇരുന്ന് പഠിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും അവരുടെ പെറ്റ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കുറേ നേരം അതിനെയൊക്കെ ഇങ്ങനെ വിടാറുണ്ട്. അതൊക്കെ ഇവിടെ വന്നിങ്ങനെ ഓടിക്കളിക്കും. കൂടുതലും കുഞ്ഞു പട്ടിക്കുട്ടികളൊക്കെ ഇല്ലേ, അതിനെയൊക്കെ കൊണ്ടുവന്ന് ആൾക്കാർ ഇവിടെയാണ് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നതും. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ വന്ന് കളിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും വരും. പിന്നെ രാവിലെ നടക്കാനൊക്കെ ആൾക്കാർ വരും. അങ്ങനെ എല്ലാവരും വരുന്ന പാർക്കാണിത്. ഈ പാർക്കിൻ്റെ അപ്പുറമാണ് എൻ്റെ യൂണിവേഴ്സിറ്റി. ആ കാണുന്നതൊക്കെ എൻ്റെ യൂണിവേഴ്സിറ്റി ബിൽഡിംഗ് ആട്ടോ. ഈ കാണുന്നതെല്ലാം യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി ഓക്ലൻഡിൽ വന്ന സമയത്ത് ഞാൻ റോഡ് വഴിയായിരുന്നു കേട്ടോ പൊയ്ക്കൊണ്ടൊക്കെ ഇരുന്നത്. ആ റോഡ് വഴിയായിരുന്നു പൊയ്ക്കൊണ്ടൊക്കെ ഇരുന്നത്. പിന്നെയാണ് ഞാൻ ഈ പാർക്ക് വഴി, എന്ന് വെച്ചാൽ ഈ വഴി കയറ്റം കയറിയൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പം കുറേ നമുക്ക് ഇനി ഇന്ത്യൻസിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ പ്രത്യേകം നമ്മുടെ ആ ഒരു എന്താ പറയണ്ടേ, നമുക്കൊരു ഇന്ത്യനെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ പേര് ഇങ്ങനെ അവിടെ ഇരിക്കുന്ന കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി മിണ്ടുമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ. അങ്ങനെയാണ് ഞങ്ങൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. ആ കാണുന്നതെല്ലാം എൻ്റെ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു മൗണ്ടെയിൻ സെറ്റപ്പൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ വന്ന് വീണോണ്ടിരിക്കും. നമ്മുടെ സ്കൈ ടവർ അല്ലേ, പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ആ നമ്മുടെ ക്ലോക്ക് ടവർ ഇതുണ്ട്, ക്ലോക്ക് ടവർ.
ഈ വഴിയും എനിക്ക് പുറത്ത് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ ആ കാണുന്ന വഴിയും ഇറങ്ങാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരുപാട് പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുവഴി അങ്ങ് ഇറങ്ങുകയാണ്. ഇവിടെ എല്ലാം ചെടികൾ നട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ, കുറേ ഫ്ലവേഴ്സ് അവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി ഇപ്പുറത്തെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ആ ക്ലോക്ക് ടവറിൻ്റെ അങ്ങേ അറ്റം തൊട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ടില്ലേ, the University of Auckland city campus. ഇങ്ങോട്ട് പോയാൽ ഞാൻ കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് നമ്മുടെ ജനറൽ ലൈബ്രറി, പിന്നെ സ്റ്റുഡൻറ്റ് ഹബ്ബ്, അതൊക്കെയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ പോയാൽ കാണുന്നത്. ഞാൻ അതുവഴി കേട്ടോ പോകുന്നത്, ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു ഹെലികോപ്റ്റർ പോകുന്നതിൻ്റെ സൗണ്ടാട്ടോ. ഇതെല്ലാം ജനറൽ ലൈബ്രറിയാണ്. ഞങ്ങൾക്ക് നാല് മണി തൊട്ട് ഏഴ് മണി വരെയാണ് ഇവൻറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് ഫുഡ് കോർട്ടാണ് കേട്ടോ, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ food court, student support centre. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചത്. ഇതെല്ലാം ഞാൻ കാണിച്ചതാണ്. ഞാൻ ഇത് മാത്രമേ ആകെ കാണിച്ചുള്ളൂ കഴിഞ്ഞ വീഡിയോയിൽ. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഈ സ്റ്റുഡൻറ്റ് സപ്പോർട്ട് സെൻറ്ററും ജനറൽ ലൈബ്രറി മാത്രമേ ഞാൻ കാണിച്ചുള്ളൂ. ആ ഫുഡ് കോർട്ട് ഇന്ന് തുറന്നിട്ടുണ്ട്. എന്നും തുറക്കും. ഇന്ന് എന്തോ ഒരു കൂടുതൽ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു. ആ അത് ഞാൻ കാണിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ബുക്ക് ഷോപ്പും കാണിച്ചതാണ്.
ഇതാണ് എന്റെ ജനറൽ ലൈബ്രറി. ജനറൽ ലൈബ്രറിയിൽ ഫോൺ യൂസ് ചെയ്തുകൂടാ എന്നാണ് എഴുതി വച്ചേക്കുന്നത്. പക്ഷേ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല. അവിടെ നമുക്ക് സിസ്റ്റമൊക്കെ ഉണ്ട്, ഫോൺ യൂസ് ചെയ്യാം, പക്ഷേ അത്യാവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓവറായിട്ട്, കാരണം ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുതല്ലോ. അവരവരിരുന്ന് പഠിക്കുന്ന സ്ഥലമൊക്കെയാണ് നമ്മുടെ ജനറൽ ലൈബ്രറി എന്ന് പറയുന്നത്. ഞാനൊന്ന് ലൈബ്രറി വരെ പോയിട്ട് വരാം, എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്. ഞാനങ്ങനെ ജനറൽ ലൈബ്രറിയിലൊക്കെ പോയി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എക്സാംസൊക്കെ നടക്കുന്ന സ്ഥലം, യൂണിവേഴ്സിറ്റിയിൽ എക്സാംസൊക്കെ ഇല്ലേ, ഫൈനൽ എക്സാം, സെമസ്റ്റർ എക്സാം, അതൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ പോകുന്നത്. കുറേ ബിൽഡിങ്സ് ഉണ്ട് കേട്ടോ, കുറേ ബിൽഡിങ്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ എക്സാമൊക്കെ നടക്കുന്നത് പണ്ടത്തെ ഇവിടുത്തെ ബിൽഡിങ്ങുകളാണെന്ന് തോന്നുന്നു. അതൊക്കെ അവർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാണ് നല്ല രീതിയിൽ. ഒരുപാട് ഒരുപാട് റൂമുണ്ട്, ഒരുപാട് എക്സാം ഹോൾസൊക്കെ ഉണ്ട്. ഇപ്പം ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്, കാരണം എക്സാമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അവിടെ ഒന്നും ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല, ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. ഈ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റില്ലേ, അതൊക്കെ ഇവിടെ വരുന്നത്. എൻ്റെ ഒരു എക്സാം ഇവിടെ വെച്ചിട്ടായിരുന്നു, ഈ ബിൽഡിങ്ങിൽ വെച്ചിട്ടായിരുന്നു ആ കാണുന്ന ഒരു എക്സാം. പിന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ ഹോസ്റ്റൽ അക്കോമഡേഷനുണ്ട്. കാർലോ പാർക്ക്, അത് ഇവിടെയല്ല, കുറച്ച് താഴോട്ട് പോകണം. അവിടെയാണ് ഹോസ്റ്റലൊക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിന്. ഫുഡില്ല, അക്കോമഡേഷൻ മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഹോസ്റ്റലേഴ്സിന് ആ ഇവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ എക്സാം, ഈ കാണുന്ന ബിൽഡിങ്ങിൽ. ഹോസ്റ്റലേഴ്സിന് കളിക്കാനായിട്ടുള്ള ഫുട്ബോൾ കോർട്ടൊക്കെയാണിത്. അയ്യോ, ഇത് ഫുട്ബോളല്ലല്ലോ, എന്തോ ഇത്, ആ ഫുട്ബോൾ തന്നെയാണ്, ഫുട്ബോൾ കോർട്ടാണത്. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ പണ്ടത്തെ ബിൽഡിങ്ങാണ്.
ഏതൊക്കെയോ ഫ്രൂട്ടൊക്കെ പിടിച്ചടപ്പുണ്ടല്ലോ. എന്തോ ഇത് പേരൊക്കെയാണോ? ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോളജി കേട്ടോ. ഇത് ബയോളജി ബിൽഡിംഗ് ആണ്. Yes, biology building, school of biological sciences. Winter ആയതുകൊണ്ട് എല്ലാ ഇലയും കൊഴിഞ്ഞ് കിടക്കുക കേട്ടോ, അതുകൊണ്ട് ഒരു ഭംഗിയില്ല കാണാൻ. പിന്നെ ആ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിംഗ് ആണ് ഫാക്കൽറ്റി ഓഫ് ആർട്സ്. ആർട്സിൻ്റെ ബിൽഡിംഗ് ആട്ടോ ഓപ്പോസിറ്റ് കാണുന്നത്. ഞാൻ ക്രോസ് ചെയ്തിട്ട് കാണിക്കാം. ഈ കാണുന്നതാണ് ഡ്രാമ ബിൽഡിങ്, ഡ്രാമ സ്റ്റുഡിയോയിലെ അതാണ് ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം ഡ്രാമ സ്റ്റുഡിയോ ബിൽഡിംഗ് ആണ്. പിന്നെ ബാക്കിൽ കാണുന്ന ആ റെഡ് കണ്ടോ, റെഡ് ഓറഞ്ച്, അത് ഹ്യൂമാനിറ്റീസിൻ്റെ ബിൽഡിംഗ് ആണ്. ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, അത് ഹ്യൂമാനിറ്റീസിൻ്റെ ബിൽഡിംഗ് ആണ്. അത് പുതിയ ബിൽഡിംഗ് കേട്ടോ. ഹ്യൂമാനിറ്റീസിൻ്റെ ബിൽഡിങ് പഴയതായിരുന്നു പണ്ട്, ഇപ്പോൾ ഒരു പുതിയതായിട്ട് ഹ്യൂമാനിറ്റീസിൻ്റെ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തതാണ്. ഇതാണ് ഫാക്കൽറ്റി ഓഫ് ആർട്സ്. ഇതാണ് ഫാക്കൽറ്റി ഓഫ് ആർട്സ്. ഇതിന് എല്ലാം അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം നമുക്ക് അണ്ടർപാസ് ഉണ്ട്, താഴെ കൂടെ പോകാനായിട്ട് പറ്റും. ഫാക്കൽറ്റി ഓഫ് ആർട്സ് ആണിത്. പിന്നെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് faculty of education and social work. Faculty of education and social വർക്കാണ് അത്. പിന്നെ ഈ ബിൽഡിങ് ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചില്ലേ ഹ്യൂമാനിറ്റീസിൻ്റെ ബിൽഡിങ്, അത് പുതിയതാണ്. അതിനോട് അടുപ്പിച്ച് അവർ കൺസ്ട്രക്ട് ചെയ്തതാണ് ഈ ബിൽഡിങ്ങും. ഇതും faculty of education and social വർക്കിൻ്റെ പുതിയ ബിൽഡിംഗ് ആണ്. ഇവിടെ ഒരു ജെയിൻ കഫേ ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു കഫേയാണ്, ഭയങ്കര വലിയ കഫേയാണ്. ഇവിടെ ഒരു ഫങ്ഷൻ നടക്കാൻ പോകുകയാണ് കേട്ടോ. അതിൻ്റെ സെറ്റപ്പൊക്കെ കാണുന്നത്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടീച്ചേഴ്സിൻ്റെ എന്തോ ഒരു ഫങ്ഷനാണ്. ഇവിടെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. എനിക്കിവിടെ ഒരുപാട് ക്ലാസ് ഉണ്ടായിരുന്നു ഈ ബിൽഡിങ്ങിൽ വെച്ചിട്ട്. സെമസ്റ്റർ വണ്ണിൽ തേർഡ് ഫ്ലോറിൽ, ഇത് ഫോർത്ത് ഫ്ലോറാണ്.
കുറച്ച് ലൈറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ യൂണിവേഴ്സിറ്റീസിന്റെയൊക്കെ എന്താ പറയണ്ടേ, ക്ലാസ് റൂമിന്റെയൊക്കെ സെറ്റപ്പ് അടിപൊളിയാണ്. എന്താ പറയണ്ടേ, അവരുടെ സിസ്റ്റം ആയാലും മറ്റേ P P T presentation, slide പ്രസൻറ്റേഷനുള്ള വാൾ ടി വി ഉണ്ടല്ലോ അത്, മുകളിലുള്ള കമ്പ്യൂട്ടർ സ്ക്രീൻ, അപ്പോൾ ഇപ്പോൾ ഏത് ലെക്ചറാണ്, നെക്സ്റ്റ് ലെക്ചർ ഏതാണ്, ഇവരുടെ ആ സെറ്റപ്പ് നമ്മൾ പറയേണ്ട കാര്യം തന്നെയാണ്. ഇതാണ് സ്കൂൾ ഓഫ് മ്യൂസിക്. ഇത് മ്യൂസിക് ഡിപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ആക്സസ് ചെയ്യാൻ വേണമെങ്കിൽ സ്റ്റുഡൻസിനെല്ലാം ഇത് ആക്സസ് ചെയ്യാം. അങ്ങനെ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനൊന്നുമില്ല, എല്ലാ സ്റ്റുഡൻസിനും ആക്സസ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ കാണിച്ച ബയോളജി ബിൽഡിങ്ങില്ലേ, അതായത് ഇതിന് തോമസ് ബിൽഡിംഗ് എന്നാട്ടോ പറയുന്നത്. കുറച്ച് പഴയ ബിൽഡിംഗാണ്. അവർ ഇത് ഇവ ഈ ന്യൂസിലൻഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയതും ഭയങ്കര യുണീക്കായിട്ട് തോന്നിയ ഒരു കാര്യമാണ് ഇവർ പഴയ ബിൽഡിങ്സൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പറയേണ്ട ഒരു കാര്യം, എടുത്തു പറയേണ്ട കാര്യം. കാരണം നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതുപോലെ തന്നെ ഇവർ ഭയങ്കരമായിട്ട് എൻവയോൺമെൻറ്റ് കൺസേൺ ആണ്. അവർക്ക് നേച്ചർ അതൊക്കെ കുറച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതുകൊണ്ട് ഓവറായിട്ടുള്ള കൺസ്ട്രക്ഷൻ വർക്ക്സ് അവർ അങ്ങനെയൊന്നും അവരത് പ്രൊമോട്ട് ചെയ്യില്ല. അവർക്ക് പ്രകൃതി നല്ല രീതിയിൽ പ്രകൃതി ദ്രോഹിക്കാതെ അങ്ങനെ നേച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസിലൻഡിൽ അങ്ങനെ ഒരു പ്രത്യേകത അവരുടെ ആൾക്കാർക്ക്. അതുപോലെ എനിക്കിവിടെ പിന്നെ ഇഷ്ടം തോന്നിയ കാര്യം ഇവിടുത്തെ ആൾക്കാർ അയ്യോ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സ്നേഹം, നല്ല നല്ല പെരുമാറ്റവും, പുറത്തിറങ്ങിയാൽ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കുന്ന എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമല്ലേ. ഇവരുടെ എല്ലാവരുടെയും മുഖത്ത് അതുണ്ട്. എനിക്ക് അത് ഭയങ്കരമായിട്ട് എനിക്കത് മനസ്സിലായ ഒരു കാര്യമാണ് ഇവിടെ വന്ന സമയത്ത്. ഭയങ്കര നല്ല എന്താ പറയുക, ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, മനുഷ്യത്വം, അത് ഭയങ്കരമായിട്ടുള്ളതാണ് ഇവിടുത്തെ ആൾക്കാർ. എനിക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ നല്ല പെരുമാറ്റവും നല്ല എന്താ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടരാണ് ഇവർ. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.